തലശ്ശേരി മെഡ് പോപ്പുലസ് ഹെൽത്ത് കെയറിന്റെ ഒന്നാം വാർഷികത്തിന്റെ ഭാഗമായി പാലിയേറ്റീവ് കെയർ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കായി ഏർപ്പെടുത്തിയ പ്രഥമ Med Pop Excellence Award Indian Association of Palliative Care സംസ്ഥാന സെക്രട്ടറിയും പാലിയേറ്റീവ് കെയർ ഇനീഷ്യേറ്റീവ് ഇൻ കണ്ണൂർ ജില്ലാ ചെയർമാനും പാലിയേറ്റീവ് കെയർ സംസ്ഥാന പരിശീലകനും മോട്ടിവേഷൻ ട്രെയിനറുമായ സുനിൽ മാങ്ങാട്ടിടം അർഹനായി. പ്രശസ്തി പത്രവും ഉപഹാരവും 10,001 രൂപയും അടങ്ങുന്നതാണ് അവാർഡ്.
ഫെബ്രുവരി 22-ന് ശനിയാഴ്ച വൈകുന്നേരം 4:30-ന് തലശ്ശേരി ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ അവാർഡ് കൈമാറും. ചടങ്ങിൽ തലശ്ശേരിയിലും പരിസരത്തുമായി മാതൃകാ ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന ആറ് സെന്ററുകൾക്ക് പാലിയേറ്റീവ് കെയർ ഉപകരണങ്ങളുടെ കിറ്റ് വിതരണവും മുതിർന്ന ഡോക്ടർമാർക്കുള്ള ആദരവും നടക്കും. വാർത്താ സമ്മേളനത്തിൽ മെഡ് populous health care managing partner M P Harikrishnan, M Sunil, T Milesh Kumar, M Hemant എന്നിവർ സംസാരിച്ചു.
പാലിയേറ്റീവ് കെയർ രംഗത്തെ സമഗ്ര സംഭാവനക്കുള്ള മെഡ്പോപ്പുലസ് അവാർഡ് എന്നൊരു അവാർഡ് ഞങ്ങൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു വർഷമായിട്ട് ഞങ്ങൾ ഒരു വർഷത്തോടനുബന്ധിച്ച് ഞങ്ങൾ വാർഷിക ഫെബ്രുവരി 22-നാണ് വരുന്നത്. അതിന്റെ ഭാഗമായിട്ട് ആ ഒരു അവാർഡ് ഞങ്ങൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. മെഡ്പോപ്പുലസ് ഹെൽത്ത് കെയറിന്റെ ഒന്നാം വാർഷിക ഭാഗമായി പാലിയേറ്റീവ് കെയർ രംഗത്തെ സമഗ്ര സംഭാവനക്കായി ഏർപ്പെടുത്തിയ പ്രഥമ മെഡ്പോപ്പ് Excellence Award, Medpop Excellence Award Indian Association of Palliative Care സംസ്ഥാന സെക്രട്ടറി, പാലിയേറ്റീവ് കെയർ ഇനീഷ്യേറ്റീവ് കണ്ണൂർ ജില്ലാ ചെയർമാൻ, പാലിയേറ്റീവ് കെയർ സംസ്ഥാന പരിശീലകനും മോട്ടിവേഷൻ ട്രെയിനറും ആയ സുനിൽ മാങ്ങാട്ടിടം അർഹനായി എന്ന വിവരമാണ് ഞങ്ങൾക്ക് ആദ്യം അറിയിക്കാനുള്ളത്. ഫെബ്രുവരി 22-ന് വൈകിട്ട് 4 മണിക്ക്, 4:30-ന് തലശ്ശേരി ലയൺസ് ഹാളിൽ വെച്ചിട്ട് ആണ് ഈ ചടങ്ങ് നടക്കുന്നത്. നമ്മുടെ കേരളത്തിലെ ബഹുമാനപ്പെട്ട സ്പീക്കർ എ.എം. ഷംസീർ അവർകൾ, എംഎൽഎ അവർ ചടങ്ങ് അവാർഡ് ദാനത്തും ഉദ്ഘാടനവും നിർവഹിക്കുന്നതായിരിക്കും ചടങ്ങ്. അതോടൊപ്പം തന്നെ നമ്മൾ മറ്റൊന്ന് രണ്ട് പരിപാടികൾ ചെയ്യുന്നുണ്ട്. തലശ്ശേരി ഭാഗത്തുള്ള പാലിയേറ്റീവ് കെയറിൽ വർക്ക് ചെയ്യുന്ന പ്രധാന ഏജൻസികൾക്കൊക്കെ മെഡ്പോപ്പുലസ് ഹെൽത്ത് കെയറിന്റെ വകയായിട്ട് ഒരു പാലിയേറ്റീവ് കിറ്റ്, വീൽ ചെയറും വാക്കറും എയർബെഡും അടങ്ങുന്ന ഒരു കിറ്റ് ഞങ്ങൾ സൗജന്യമായി വിതരണം ചെയ്യുന്നുണ്ട്. കൂടാതെ തലശ്ശേരിയുള്ള പരിസര പ്രദേശത്തുള്ള ഏറ്റവും സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള, ഇന്ന് പ്രാക്ടീസ് ചെയ്യുന്നവരും ചെയ്യാത്തവരുമായ അഞ്ച് ഡോക്ടർമാരെ ആദരിക്കുന്നത്. അവരൊക്കെ ഒരു 85 വയസ്സൊക്കെ ആയിട്ടുള്ള, ഒരുപക്ഷെ ഒരുപാട് വർഷം തലശ്ശേരിയിലെ മേഖലയിൽ നിറഞ്ഞു നിന്ന ഡോക്ടർമാരാണ്. അവരെ ആദരിക്കുന്ന ചടങ്ങ് കൂടിയാണ് ഞങ്ങൾ ഞങ്ങളുടെ ഈ ഒന്നാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് പ്ലാൻ ചെയ്യുന്നത്. ഇത്രയാണ് ഞങ്ങൾക്ക് ഈ പ്രസ് മീറ്റ് നിങ്ങളെ അറിയിക്കാനുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെ.